പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ഉടനെ ഉടമ്പടിയുടെ വിഷയത്തിൻ്റെ മേൽ ദൈവികമായ ഇടപെടലുണ്ടാകാൻ പണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് കട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു കുറുക്ക് വഴി. എന്താണ്? അമ്മയെ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഹൈ എല്ലാവരും കാണാൻ പഠിച്ചിരിക്കും അല്ലേ? Thank you, thank you. ഇതുപോലെ ഈ ദിവസങ്ങളുടെ ധ്യാനത്തിൽ എൻ്റെ മനസ്സിൽ വന്നൊരു സംഭവമാണ്. അമ്മയെ എന്നെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാക്കണമേ. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ കാര്യമാണ്. നിങ്ങളെ ഓരോ വിഷയവും ഇങ്ങനെ നിങ്ങളെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാൾ ഇപ്പം നിങ്ങളുടെ ജോലി, വീട്, വിവാഹം, വഴികൾ, കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാൾ നല്ലത് അമ്മ എന്നെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാക്കണമേ. പറഞ്ഞേ,
അമ്മേ എന്നെ എന്റെ സുവിശേഷത്തിന്റെ സാക്ഷികളാക്കണമേ.
അപ്പം നിങ്ങളവർക്കും സുവിശേഷത്തിൻ്റെ സാക്ഷി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണത് മാത്രമാണ്. അതല്ല, നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലെ ദൈവ അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റും. ദൈവവചനത്തിന് വിധേയപ്പെട്ടുകൊണ്ട് സുവിശേഷ വിഹിതമായ സമീപനത്തോടെ നമ്മൾക്ക് എല്ലാ വിഷയങ്ങൾക്കും സുവിശേഷ വിഹിതമായ സുവിശേഷത്തിൻ്റെ ആന്തരിക അർത്ഥം ആവഹിച്ചുകൊണ്ട് നമുക്കൊരു വിശ്വാസ സമീപനമുണ്ട്. അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ് വരുന്നത്. പെരുമാറ്റത്തിലൂടെ നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയാകാൻ പറ്റും. പെരുമാറ്റത്തിലൂടെ ഏറ്റവും നല്ലതുകൊണ്ട് ഇപ്പം നമ്മ നമ്മൾ മരിയോളജി അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് മാതാവിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ മാതാവ് പരിശുദ്ധ അമ്മ സുവിശേഷത്തിൻ്റെ പെരുമാറ്റ സാക്ഷിയാണ്. ഈ ദിവസങ്ങളിൽ എന്നെ ഞാൻ ചിന്തിപ്പിച്ച, ഞാൻ ധ്യാനിച്ചൊരു വിഷയമാണ് പെരുമാറ്റ സാക്ഷി. നമ്മൾ പെരുമാറുന്നില്ലേ, പേരിൻ്റെ മാറ്റം, പെരുമാറ്റം വെച്ചാൽ നമ്മളെ എന്താണ് സെൽഫ് എക്സ്പ്രഷൻ. നമ്മളിപ്പോൾ ജോസഫ് അച്ഛൻ, ജോസഫ് അച്ഛൻ്റെ പേരിൻ്റെ മാറ്റം, അത് ദേഷ്യക്കാരനാണെങ്കിൽ ദേഷ്യമാണ് ആ മാറണത് ശരിക്കും.
ഇല്ലേ? അപ്പം ഞാൻ ഇനി ദേഷ്യമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും സുവിശേഷ വിഹിതമായിട്ട്. വല്ല അസൂയയോ പരദൂഷണമോ പകയോ ചതിയോ മുൻകോപമോ കലഹമോ ഭിന്നതയോ ആണ് എൻ്റെ പെരുമാറ്റത്തിലുണ്ടെങ്കിൽ അതും പെരുമാറുമ്പോൾ ആ പേരിൻ്റെ കൂടെയുള്ള മാറ്റത്തിൽ അതാണ് വരേണ്ടത്, പ്രതിഫലിക്കുന്നത്. സെൽഫ് എക്സ്പ്രഷൻസ് എന്ന് വരും. പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അതിനെ അതിനെ വിശ്വാസ ബന്ധിയായിട്ട് നമ്മളതിനെ തർജ്ജമ ചെയ്താൽ പെരുമാറ്റം ബിഹേവിയറിനേക്കാൾ ഉപരി സെൽഫ് എക്സ്പ്രഷനാണ്. സുവിശേഷം ഒരു സെൽഫ് എക്സ്പ്രഷൻ നമുക്ക് വിഭാവന ചെയ്യുന്നുണ്ട്. സുവിശേഷം സുവിശേഷം സ്വീകരിച്ച ആൾ, സുവിശേഷത്തിൻ്റെ സാക്ഷി, അവരുടെ ഒരു തനത് സെൽഫ് എക്സ്പ്രഷൻസ് ഉണ്ട്. മാതാവിൻ്റെ, പരിശുദ്ധ അമ്മയുടെ സെൽഫ് എക്സ്പ്രഷൻ എന്താണ്? മറിയത്തിൻ്റെ മൗനമാണ്, അല്ലേ? മറിയം എല്ലാം ഹൃദയത്തിൽ കടുത്ത സംഘർഷാവസ്ഥയിൽ സംഘർഷാവസ്ഥയിൽ പൊട്ടിത്തെറിക്കാതെ അത് ഹൃദയത്തിലെ take the word of God. അതായത് ലൂക്ക രണ്ട് പത്തൊമ്പതിലും രണ്ട് അമ്പത്തി ഒന്നിലുമാണ് ഈ വചനമുള്ളത്. രണ്ട് പ്രാവശ്യമുണ്ട്.
ലൂ ലൂക്ക രണ്ട് പത്തൊമ്പത്.
ആ ലൂക്ക രണ്ട് പത്തൊമ്പത്.
മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച്
ആ മറിയമാകട്ടെ ഇവയെല്ലാം
ഹൃദയത്തിൽ സംഗ്രഹിച്ച്
ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.
ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.
അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതും നമ്മൾ എക്സ്പെക്ട് ചെയ്യണതും നമ്മൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് ഘടകവിരുദ്ധമായി സംഭവിക്കുക. നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് ഘടകവിരുദ്ധമായൊരു സംഭവം നടക്കുക. ഇപ്പം ഇരുപത്തിയാറാം തീയതി രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇരുപത്തിയേഴാം തീയതി നിങ്ങളുടെ കടക്കാർക്ക് ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഡേറ്റ് കൊടുത്തിരിക്കണത്, അല്ലേ? ഇരുപത്താറാം തീയതി നമുക്ക് പൈസ കിട്ടണം, നമ്മൾ ഇരുപത്തേഴാം തീയതി നമ്മുടെ കടക്കാർക്ക് കൊടുക്കും. അപ്പോൾ ഇരുപത്തിയാറാം തീയതി പൈസ തരാനുള്ള ആൾ, അപ്പോൾ നമ്മൾ വളരെ ക്ലിയറാണ്, സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇരുപത്താറാം തീയതി ഇയാൾ നമ്മളെ വിളിച്ചിട്ട് പറയണേ, ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞ ആളിനോട് ഡേറ്റ് നീട്ടിത്തരുമോ എന്ന് ചോദിക്കുക, ഇത് ഇവിടെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. ഇച്ചോ ഇനി ഞാൻ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, ആൾക്കാരെന്നെ തല്ലിക്കൊല്ലുമെന്നാണ് നമ്മളെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ ഉടമ്പടിയെല്ലാം പോയി. എന്താ ഒറ്റ സംഭവത്തിൽ ഉടമ്പടിയെല്ലാം ഉടഞ്ഞു പോകും. പല ആൾക്കാരെ ഉടമ്പടി ഉടഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കഷ്ണം ഈ ഈ കുപ്പിയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഷ്ണം കൊണ്ട് നടക്കത്തില്ലേ? ഉടമ്പടിയുടെ ഉടഞ്ഞ കഷ്ണം കൊണ്ടാണ് ചില ആൾക്കാർ നടക്കണത്. ഉടമ്പടി ഒടിഞ്ഞ ഉടഞ്ഞു പോയി നേരത്തെ, അതിൻ്റെ കഷ്ണം കൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത് പലരും. കാര്യം ഉടമ്പടി ഉടയണ സാഹചര്യം നമ്മളെ കാര്യം ഉടമ്പടിയുടെ ഈ ബിഹേവിയറിസം ഒത്തിരി, ബിഹേവിയറിസം അല്ല, ഈ സെൽഫ് എക്സ്പ്രഷൻസ്. കാര്യം നിങ്ങൾ നമ്മൾ ആരോടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്? ആ ദൈവത്തോട്. അപ്പോൾ ദൈവത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മളുടെ റിസ്ക് എന്താ? ദൈവത്തിൻ്റെ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ ദൈവം അങ്ങനെ വരും എന്നുള്ള രീതിയിൽ നമ്മൾ ദൈവത്തിൻ്റെ തുല്യനാക്കി തുല്യാക്കി കണ്ടുകൊണ്ടാണ് ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്തിരിക്കണത്. ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ വരും എന്ന് ദൈവം പ്രീസപ്പോസ് ചെയ്തിട്ടാണ് നമ്മളോട് ഉടമ്പടി ചെയ്തിരിക്കണത്. അപ്പം നമ്മളെന്ത് ചെയ്യും? വരാൻ പോകുന്ന അനുഭവങ്ങളെ എല്ലാം എടുത്തിട്ട്, അപ്പം അതാ അമ്മ ഇപ്പം ഒത്തിരി പെറ്റ് കിടക്കണ രാത്രിയിൽ പ്രാകൃതനായ മനുഷ്യർ വന്ന് പ്രതീക്ഷിച്ചല്ല ശരിക്കും പറഞ്ഞാൽ അത്. അപ്പം പൊട്ടിത്തെറിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നിരാശപ്പെടേണ്ടതാണ്. ഈ ചുമ്മാ ഈ ചവക്കുഴി വന്ന് കിടക്കേണ്ടി വന്നല്ല, ദൈവത്തിന് വേണമെങ്കിൽ എന്നെ വീട്ടിൽ നിർത്താൻ പാടില്ലായിരുന്നോ? എന്തിനാണ് ഇപ്പോൾ ഈ കനേഷുമാർ ഇപ്പം കൊണ്ടുവന്ന് വെച്ചത്? നൂറായിരം ചോദ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ദൈവത്തോട് ചോദിക്കാം. പല ആൾക്കാരും ദൈവത്തോട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചാണ് അകന്നു പോയത്. പല പല കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ മൂന്ന് പ്രാവശ്യം തിരികെ മൂന്ന് പ്രാവശ്യം പുതുക്കിയതല്ലേ, ദൈവത്തോട് ചോദിക്കാവുന്ന ചോദ്യമാണ് അല്ലേ? ഞാൻ I L T S ഇപ്പം എട്ട് പ്രാവശ്യം എഴുതിയ ഒരാൾക്കുണ്ട്, ഞാൻ ഇന്നലെ കണ്ട്. അപ്പോൾ സി എ പരീക്ഷ, സി സി എ പരീക്ഷ പതിനാറ് പ്രാവശ്യം എഴുതിയ ഒരാളെ കണ്ട്. ഇനി അയാൾക്ക് ചാൻസ് ഇല്ല, അയാൾ ഉദ്യോഗം രാജിവെക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ് രാജിവെക്കേണ്ടി വരത്തില്ല, നീ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അതെന്ത്, ഞാൻ അയാളെ കണ്ടുകൊണ്ട് പറയണതാണ്? അല്ല, അത് എൻ്റെ ഒരു ആസ്തി. ഇത്രയും നാൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചതിൻ്റെ ഒരു ആസ്തിയുണ്ട്, അതൊരു നല്ല ആസ്തിയാണ്. എനിക്ക് നല്ല ബോധമുണ്ടാക്കാരുത്. കാര്യം എത്രയോ വർഷങ്ങളായിട്ട് കർത്താവിന് വേണ്ടി ജോലി ചെയ്യണം, അല്ലാതെ ഒരു പ്രത്യേക ഒരു ധ്യാന ധ്യാനത്തിൻ്റെ ഒരു കാറ്റ് വന്നപ്പോൾ ഞാനും പോയൊരു ധ്യാനം കൂടി ഒരു ബൈബിൾ എടുത്തിറങ്ങിയ ആളല്ല. ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അപ്പൻ അനുഭവിച്ച ദൈവത്തിൻ്റെ അനുഭവങ്ങളുണ്ട്, അത് കണ്ട് ഞാൻ വളർന്നതാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ദൈവമായിട്ട് ഇടപെടേണ്ടതും ദൈവമായിട്ട് എങ്ങനെ ജീവിക്കേണ്ടതും എങ്ങനെയാണ് സാധാരണ നിലയിൽ, അല്ലാതെ ഒത്തിരി സാങ്കേതികമല്ല, ഒരു പാവപ്പെട്ട മനുഷ്യൻ അവൻ്റെ ജീവിതാവസ്ഥകളിൽ എങ്ങനെയാണ് ദൈവത്തോട് ലളിതമായി ദൈവത്തെ ആധ്യാത്മിക ജീവിക്കുക, അതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ അതെനിക്ക് കൾച്ചറായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കെൻ്റെ മനസ്സിൽ വന്നപ്പോഴും എൻ്റെ അപ്പൻ എന്നോട് പറയുമായിരുന്നു, നീ മിഷണറി ആകണം കേട്ടാ, മിഷണറി ആകണമെന്ന് പറയും. അപ്പന് മിഷണറിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ എൻ്റെ ദൈവ എൻ്റെ ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മിഷണറി. അപ്പോൾ അപ്പൻ പക്ഷേ എന്നെ മിഷണറി ആക്കാൻ ദൈവത്തിന് അത്രയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അപ്പൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സെമിനാരി ചേരണത്. അപ്പം ഞാൻ ഇടവക വൈദികനായിട്ടാണ് ചേർന്നതെങ്കിലും എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ പഠിച്ചത് കാലങ്ങളിലെല്ലാം മിഷനെക്കുറിച്ചാണ് കേട്ടിരിക്കണത്.
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടുന്ന് ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. മരിയാനച്ഛൻ അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പ്രായം വലിയ കുഴപ്പമില്ലാതിരിപ്പുണ്ട് ഇപ്പോഴും, പ്രായമായി. അപ്പം അദ്ദേഹം വന്ന് ബോർഡിലിങ്ങനെ എഴുതും, ലോകം, അതായത് നിങ്ങൾ ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുകയും. അത് തന്നെയാണ് യേശുദാസച്ചനും അങ്ങനെ ഒരു വയസ്സ് അച്ഛൻ മരിച്ചുപോയി. അന്ന് എൻ്റെ എട്ടാം ക്ലാസ്സിൽ വന്ന് ബോർഡ് എഴുതിയിടും, ഒരു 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 ക്ലാസ് മിഷണറീസിൻ്റെതാണ്. അപ്പം അന്നേ ഞാൻ എൻ്റെ തീരുമാനിച്ച് തീരുമാനിച്ച് മിഷനാണ് ഏറ്റവും വലുതെന്ന്. മിഷൻ, ഞാനിപ്പോഴും നിങ്ങളോട് മിഷനെക്കുറിച്ചല്ലേ പറയണത്. നമ്മളിവിടെ വരെ എത്തിയതും മാതാവ്, ഞാൻ ഒരു മിഷണറി അല്ലായിരുന്നെങ്കിൽ മാതാവ് പ്രത്യക്ഷപ്പെടേണ്ട ഒരു കാര്യമില്ല. ഞാൻ മിഷണറി ആയതുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങളൊക്കെ മിഷണറി അല്ലേ? ഇപ്പം Kreupasanam പത്രത്തെക്കുറിച്ചല്ലേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാക്ഷ്യങ്ങൾ വരണത്. പത്രം വിതരണം ചെയ്യുമ്പോഴും അത് ആൾക്കാരിപ്പോൾ വിശദീകരിച്ചല്ലേ കൊടുക്കണത്. അവരുടെ അനുഭവങ്ങൾ Kreupasanam പത്രത്തിൽ അവരുടെ അവർക്ക് കിട്ടിയ മറിയൻ അനുഭവങ്ങൾ പറഞ്ഞിട്ടാണ് അവർ പത്രം കൈമാറുന്നത്. നിന്ന് പറയണവരൊക്കെ ഉണ്ട്, വഴിയോ ആളെ പിടിച്ചു നിർത്തി പറയണ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവർ മിഷണറിമാരായി. അവരിലൂടെ എത്ര പേരാണ് നിങ്ങളിലൂടെ, കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഞാനൊരു നൂറ് പേരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. സാക്ഷി പറഞ്ഞാണ്, ഞാനൊരു നൂറ് പേരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നൂറ് ആത്മാക്കളുമായിട്ട് അവർക്ക് ദൈവദർശന ഒരു ആസ്തിയായി. നമ്മുടെ ആസ്തി എന്ന് പറയണത് എത്ര പേരെ ദൈവത്തിന് വേണ്ടി നമ്മൾ നേടി, അതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ദൈവം അംഗീകരിക്കണ സാക്ഷ്യം. നിങ്ങൾ പറയണത് ദൈവത്തെ കൊണ്ട് എന്ത് നേടിയെന്നല്ലേ നിങ്ങൾ പല ആൾക്കാരും പറയണത്. അത് അത് പറയേണ്ടെന്നല്ല ഞാൻ പറയണത്. പക്ഷേ ദൈവത്തിന് പ്രയോജനമുള്ളത് ദൈവത്തെ എത്ര പേര് ദൈവത്തിന് വേണ്ടി നമ്മൾ നേടിയെന്നാണ്. അത് ഭയങ്കരമായൊരു സംഭവമാണ്. ഇപ്പം ദൈവത്തിന് വേണ്ടി നേടി എങ്കിലിപ്പം നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മക്കൾ നിങ്ങൾ പറയണത് അനുസരിക്കണില്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾ സങ്കടപ്പെടരുത്. കാര്യം പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് അമ്മയുമായിട്ട് ഗുസ്തിയായിരുന്നു, പക്ഷേ അമ്മയുടെ അമ്മ ചെയ്യണതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാമായിരുന്നെന്ന്. അതവർ കാരണം കണ്ണ് നിറഞ്ഞുകൊണ്ടാണ്. അപ്പം നിങ്ങൾ മരിച്ച് പത്തോ പന്ത്രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും എന്നെപ്പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ പറയണത്, അമ്മ ചെയ്യണതെല്ലാം ശരിയാണെന്ന് എനിക്കറിയാമായിരുന്നു, അമ്മ അത്രയ്ക്ക് തങ്കപ്പെട്ട സ്ത്രീയായിരുന്നു. പക്ഷെ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരിക്കലും നിങ്ങളോട് അവരത് പറയത്തില്ല, പറയത്തില്ല. നിങ്ങൾ ജീവിക്കുന്ന കാലത്ത് അവർക്ക് താല്പര്യങ്ങൾ വേറെ കാരണം നിങ്ങളോട് ഗുസ്തി വെക്കുകയുള്ളൂ. അപ്പോൾ ഗുസ്തി വെക്കുമ്പോഴും എൻ്റെ മകൻ വഴിപിഴച്ച് പോയില്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അവൻ്റെ മനസ്സിൽ നിങ്ങളുണ്ട്.
നന്മകൾ ഒരിക്കലും താനെ കെട്ടുപോകത്തില്ല. അതായത് അവരുടെ മനസ്സ്, നിങ്ങളെ തോറ്റു, എൻ്റെ മകനെ എൻ്റെ മകളെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ ഞാൻ തോറ്റുപോയി എന്ന് നിങ്ങൾ പറയരുത്. കാരണം അവളുടെ പ്രായത്തിൻ്റെത് കൊണ്ടും പിന്നെ കൂട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ടും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ ഉണ്ടായാൽ നിങ്ങളെ നിഷേധിച്ചല്ലത് നിങ്ങളുടെ ആ മനസ്സിൽ. അപ്പോഴും നിങ്ങൾ അവരെ അവരെ നിങ്ങളെ ചാടിത്തുള്ളി അവിടെ കഴുത്തേ കയറാൻ ഒന്നും പോയിട്ട് കാര്യമില്ല. ശാന്തമായി സൗമ്യമായി പ്രാർത്ഥിക്കുക. ഈ സൗമ്യത എന്ന് പറയണത് ഒരു സാക്ഷ്യമാണ്. എനിക്ക് ഭയങ്കര പാടാ സൗമ്യത. ഞാൻ പിന്നെ കുറേ പാടും. കാര്യം ഞാൻ ബേസിക്കായിട്ട് അതിന് ആദ്യം പോലും ഇങ്ങനെ പെട്ടെന്ന് ചൂടാണ് ആളായ കാരണം അതെനിക്കറിയാം. അതുകൊണ്ട് ഞാനിത് അതുകൊണ്ട് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചൂട് രണ്ട് മിനിറ്റേ നിൽക്കത്തുള്ളൂ. നിങ്ങളത് ഞാൻ ചൂടാകണ പാർട്ടിയാണ്, പക്ഷേ എൻ്റെ ചൂട് രണ്ട് മിനിറ്റ് അല്ലെ മൂന്ന് മിനിറ്റ്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എൻ്റെ സ്റ്റാഫ് കണ്ടില്ല, മുപ്പത് കൊല്ലം ഇരുപത് കൊല്ലം ഒക്കെ ഉള്ള ആൾക്കാരുടെ കൂടെ നിൽക്കണില്ലേ? ഞാൻ മോശക്കാരനാണെങ്കിൽ അവർ നിൽക്കുക, നിൽക്കത്തില്ല. അപ്പം അവർക്ക് എൻ്റെ സ്വഭാവം പിടികിട്ടി. ചുമ്മാ അഞ്ച് മിനിറ്റത്തെ അഭ്യാസമേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അച്ഛൻ ഒക്കെ ആവുമെന്നത്, അച്ഛൻ പിന്നെ ചേർത്ത് പിടിക്കുമെന്ന് അവർക്കറിയാം. അതെന്നെ വീട്ടിലും അങ്ങനെയല്ലേ നമ്മൾ ചെയ്യണത്. മക്കളോട് ചൂടാവും, പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ അവരെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കും. ഇപ്പം എന്ന് വെച്ചാൽ സൗമ്യത ഒരു ഭയങ്കരമായ സുവിശേഷ സാക്ഷ്യമാണ്. ഇപ്പം നിങ്ങളീ പറയണ സാക്ഷ്യത്തിൻ്റെ കൂടെ തന്നെ ഇപ്പം മോസസിനെ എന്തുകൊണ്ടാണ് ലീഡറാക്കിയത്? ഒരു പ്രേക്ഷിതന്. മോസസ് ഒരു ശക്തനായ പ്രേക്ഷിതനല്ലേ? എന്തുകൊണ്ടാണ്? ഈ സൗമ്യത കൊണ്ടാണ്. സൗമ്യത എന്ന് വെച്ചാൽ ഭയങ്കരമായ, ഇപ്പം എന്താണ് സൗമ്യത എന്ന് പറയണത്? ഇപ്പം പന്ത്രണ്ട് എടുത്ത മോളെ,
സംഖ്യ പന്ത്രണ്ട് മൂന്ന്.
ആ
മോശ
ആ സംഖ്യ പന്ത്രണ്ട് മൂന്ന്. മോശ പറഞ്ഞ മക്കളെ, മോശ
മോശ
ഭൂമുഖത്തുള്ള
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 എല്ലാ മനുഷ്യരിലും വെച്ച്
എല്ലാ മനുഷ്യരിലും വെച്ച്
സൗമ്യനായിരുന്നു.
ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിനെ ആകർഷിച്ചിട്ടുള്ള വചനമാണിത്. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു. സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് കുറേ കണ്ടൻ്റ് ഉണ്ട്, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബേസിക് കണ്ടൻറ്റ്, ഇപ്പോൾ കേക്കിൻ്റെ ബേസിക് കണ്ടൻറ്റ് എന്താണ്? കേക്ക്, ഹൽവ, ബേസിക് കണ്ടൻറ്റ് മൈദ എന്തോ ആണല്ലേ? അതാണ് ബേസിക് കണ്ടൻറ്റ്. പിന്നെ നിങ്ങളതിൻ്റെ അകത്ത് പല കാര്യങ്ങളൊക്കെ ചേർക്കും, ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കും. പാല് ചേർക്കും ചിലർ ഹൽവയിൽ, ചിലർ ഇതുപോലെയുള്ള സ്ട്രോബെറി പോലെയുള്ള ഫ്ലേവർ ചേർക്കും. അങ്ങനെ പല പല സംഭവങ്ങൾ ചേർക്കുമെങ്കിലും ബേസിക്കായിട്ട് ഈ സംഭവം മൈദ. അത് എന്ന് പറഞ്ഞ പോലെ ഈ സൗമ്യതയുടെ ബേസിക് കണ്ടൻറ്റ് സ്നേഹമാണ്.
ഉടമ്പടിക്കാലം ഉടമ്പടി തന്നെ ഉടമ്പടി തന്നെ നിലനിൽക്കുന്നത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ്. അപ്പം തന്നെ ഉടമ്പടി എടുക്കുന്നവർ അന്ന് മുതൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളാണ്. ഉറപ്പല്ലേ? നിൻ്റെ ഭർത്താവിന് സംശയമുണ്ടാകാം, ഭാര്യയ്ക്ക് തോന്നിവാസ ജീവിതം ഉണ്ടാകാം. പക്ഷേ when we come to the covenant, പിന്നെ നീ കാണിക്കേണ്ട അടിസ്ഥാന പെരുമാറ്റ ക്രമങ്ങളുണ്ട്. അതിലൊന്നെന്താണ്? സ്നേഹമാണ്. സ്നേഹം. പ്രാർത്ഥിക്കുക, കർത്താവേ, എന്നെ അങ്ങ് അങ്ങയുടെ സ്നേഹത്തിൻ്റെ സാക്ഷിയാക്കണമേ.
കർത്താവേ, എന്നെ അങ്ങ് അങ്ങയുടെ സ്നേഹത്തിന്റെ സാക്ഷിയാക്കണമേ.
എപ്പോഴും ആധ്യാത്മിക ജീവിതം പുരോഗമിക്കുന്നത് കുഞ്ഞു പ്രാർത്ഥനകളിലൂടെയാണ്. അതിന് സഭയിലെ സുഹൃത്ത് ജപം എന്ന് പറയും. സുഹൃത്ത് ജപം ഇപ്പോൾ ആർക്കും അറിയത്തില്ലത്. പഴയ വണക്കമാസ പുസ്തകത്തിലുണ്ട് സുഹൃത്ത് ജപം. കുഞ്ഞു പ്രാർത്ഥനകൾ. എത്രയും ഇപ്പം എൻ്റെ അമ്മേ, ഇപ്പം എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, അത്രയേ ഉള്ളൂ. ബെർണാഡ് പുണ്യാളൻ്റെ സുഹൃത്ത് ജപം അത്രയേ ഉള്ളൂ. എന്താണ്? എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, തീർന്നു തീർന്നു. അതിൻ്റെ അകത്ത് അതിനേക്കാൾ വലിയ പ്രാർത്ഥന എന്തുണ്ട്? എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, തീർന്നു. ചില സമയത്ത് നമുക്ക് ഒത്തിരി വാക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലേ? ഇപ്പോൾ കൊച്ചിനെ പട്ടി കടിച്ച് അവനെ ആശുപത്രി കൊണ്ടുവന്നപ്പോൾ എടുത്തില്ലെന്ന് പറയുമ്പോൾ, അതിപ്പോൾ എപ്പട്ടിയാണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ അമ്മേ ആശ്രയം പോയി, വൈദ്യശാസ്ത്രത്തിന് ആശ്രയം പോയി, ജില്ലാ ആശുപത്രി കൊണ്ട് ഇതിൽ എടുത്തില്ല കൊച്ചിനെ, കൊച്ചിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുകയാണ്. വൈദ്യശാസ്ത്രം നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താണ്? എൻ്റെ അമ്മേ, എൻ്റെ പരീക്ഷയ്ക്ക് റിസൾട്ട് നോക്കുമ്പോൾ, കമ്പ്യൂട്ടർ റിസൾട്ട് നോക്കുമ്പോഴും റിസൾട്ട് നോക്കുമ്പോഴും നിങ്ങൾ തോറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞ് ബോധം കണ്ടു വിടണ്ട. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. എന്താ കാര്യം? എൻ്റെ സ്വന്തം കഴിവിലുള്ള എൻ്റെ ആശ്രയം ഞാൻ രാജിവെക്കുന്നു. ഇനി ഇത് വർക്കണ ഈ വർക്ക് ചെയ്യണത് not by merit ആയിരിക്കും. എൻ്റെ മക്കളെ, എൻ്റെ എന്താ വിഷയം എന്ന് പറയുക, ഇപ്പോൾ ഒരു ഒരു മെറിറ്റ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നിങ്ങളെപ്പോഴും അങ്കല, അപ്പം ഞാനായാലും നിങ്ങളായാലും, അപ്പം നമ്മൾ തോക്കുക, ജയിക്കുക, അങ്ങനെ ജയിച്ചും തോറ്റുമൊക്കെയാണ് നമ്മ ഇവിടെ എത്തിയത് അല്ലേ? ജയിച്ചും തോറ്റുമൊക്കെയാണ് എത്തിയത്. അപ്പം തോക്കുക എന്ന് പറഞ്ഞ ഒരു കാര്യം, തോക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴിവ് അവിടെ പരാജയപ്പെട്ടെന്നല്ലേ? അത് സുവിശേഷമല്ലേ? എന്താണ് നമ്മുടെ കഴിവ് പോയാൽ പിന്നെ എന്താണ്? Not by merit എന്നല്ലേ എൻ്റെ അർത്ഥം, ബട്ട് ബൈ ഗ്രേസ്. അത് നമ്മൾ തോറ്റു എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ സന്തോഷിക്കണം. എന്താണ്? ഇനി എൻ്റെ കഴിവ് കൊണ്ട് ഇത് നടക്കത്തില്ല, ഇനി ആരാണ്? പക്ഷേ നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അവിടെ ഫുൾ സ്റ്റോപ്പാകും. നിങ്ങൾ ഈശ്വര വിശ്വാസിയായുള്ള ഗുണം എന്താണ്? നിങ്ങളുടെ മെറിറ്റ് തീർന്നാൽ ഇനി കർത്താവിൻ്റെ ഊഴമാണ്. Not by merit but by grace. ഇനി ഗ്രേസ് വരേണ്ട കാലമാണ്, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ രണ്ട് പ്രാവശ്യം തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളുടെ ഗ്രേസ്, നിങ്ങളുടെ മെറിറ്റ് സീറോയാണ്, സീറോ മെറിറ്റിലാണ്. ഇനി ഇനി എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം, അല്ലേ? ഇപ്പോൾ ദൈവത്തെക്കുറിച്ച് എന്താ പറയണത്? അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന നാല് രണ്ട് എടുത്തവനെ നടപടി ഹെബ്രായർ
ഹെബ്രായർ രണ്ട് നാല്. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ,
അടയാളങ്ങൾ,
അത്ഭുതങ്ങൾ, പലവിധത്തിലുള്ള
പലവിധത്തിലുള്ള ശക്തമായ പ്രവർത്തികൾ എന്നിവ കൊണ്ടും തന്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുന്നു.
ശക്തമായ പ്രവൃത്തികൾ എന്നിവ കൊണ്ടും തന്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുന്നു.
അപ്പൊ നമുക്ക് ലഭിക്കുന്ന അത്ഭുതങ്ങളില്ലേ, അടയാളങ്ങൾ എന്തിൻ്റെയാണ്? ദൈവത്തിൻ്റെ സാക്ഷ്യമാണ്. പിടിയിട്ടില്ലേ? അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പറഞ്ഞേ.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ.
ഹെബ്രായർ രണ്ട് നാലാണ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ പറഞ്ഞേ.
അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, പലതരത്തിലുള്ള
പലതരത്തിലുള്ള വീര്യപ്രവർത്തികള്
വീര്യപ്രവർത്തികള്.
അതുകൊണ്ട് ദൈവം തന്നെ
അതുകൊണ്ട്
ദൈവം തന്നെ
സാക്ഷ്യം നൽകിയിരിക്കുന്നു.
സാക്ഷ്യം നൽകിയിരിക്കുന്നു.
അപ്പൊ നമ്മുടെ വിശ്വാസത്തിന് ദൈവം നൽകുന്ന സാക്ഷ്യങ്ങളാണ് അത്ഭുതങ്ങൾ. Kreupasanam പത്രത്തിൻ്റെ മുകളിൽ എട്ടാം നട നടുക്കുള്ള പേജ് കണ്ടിട്ടില്ലേ? അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, പലതരത്തിലുള്ള വീര്യപ്രവർത്തികളെന്ന്. പലതരത്തിലുള്ള വീര്യപ്രവൃത്തി, അത്ഭുതങ്ങളും അടയാളങ്ങളും പലതരത്തിലുള്ള വീര്യപ്രവർത്തികളെന്ന് പറയുമ്പോഴേ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും എല്ലാ മേഖലകളെയുമാണ് പലതരത്തിലുള്ള വീര്യപ്രവൃത്തികളാണ്. അത് രോഗം മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ജോലി മേഖല, ജീവിത മേഖല എല്ലാം പലതരത്തിലുള്ള വീര്യപ്രവൃത്തി. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വിളിക്കുന്നത് വീര്യപ്രവൃത്തി എന്നാണ് വിളിക്കുന്നത്, ശക്തിപ്രവൃത്തികളെ. കാര്യം ദൈവം ശക്തി ആയതുകൊണ്ട് പലതരത്തിലുള്ള ശക്തിക്ക് പ്രവർത്തനങ്ങളുണ്ടാവും. ദൈവം ആരാണ്? ശക്തിയാണ്. ഒരു വ്യക്തി എന്നതുപോലെ തന്നെ ദൈവം ശക്തിയാണ്. അത് ഒന്ന് കൊരിന്ത്യൻസല്ലേ, ഒന്ന് ഇരുപത്തിനാല് വായിച്ചേ. ശ്രുതികട ഹല്ലേലൂയ.
ഒന്ന് കൊരിന്തോസ് ഒന്ന് ഇരുപത്തിനാല്.
ഒന്ന് കൊരിന്ത്യൻസ് ഒന്ന് ഇരുപത്തിനാല്.
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ ക്രിസ്തു
വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ
ക്രിസ്തു
ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അപ്പൊ ദൈവത്തിന്റെ ശക്തിയാണ് ക്രിസ്തു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളിൽ പലതരത്തിലുള്ള ശക്തി പ്രവർത്തനങ്ങൾ വരും. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് പലതരത്തിലുള്ള ശക്തി പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു, ഒരു മോളുടെ സാക്ഷ്യമാണ്. അപ്പോൾ അവൾ നൂറ്റമ്പത് മാർക്ക് ആണ് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ അവൾ പല പ്രാവശ്യം തോറ്റു. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, അടുത്ത പരീക്ഷയ്ക്ക് നിനക്ക് കിട്ടാൻ പോണ മാർക്ക് നൂറ്റി എഴുപതാണ്. അപ്പോൾ അവൾ പറഞ്ഞ്, ഞാൻ നൂറ്റി എഴുപത് മാർക്കിന് എഴുതിയിട്ടില്ലല്ലോ. അതല്ലേടി, ഒരു കണക്കുണ്ട്, അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇരുപത് കൊല്ലമായി, അപ്പം നീ നൂറ്റമ്പത് മാർക്കിന് എഴുതിയില്ലേ, അതിൻ്റെ പ്ലസ് ഇവിടെ ഇരുപത്, നൂറ്റി എഴുപതെന്ന്. അത് വിശ്വാസത്തിൻ്റെ കണക്കാണ്. അത് വിശ്വാസത്തിൻ്റെ കണക്കാണ്. അത് നമ്മൾ പറയുന്ന കണക്കല്ല, ബുദ്ധിയുടെ കണക്കല്ലത്. അമ്മയുടെ കണക്കെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ കണക്കാണ്. കണക്ക് രണ്ടു തരം ഉണ്ടാകുകയും, ബുദ്ധിക്കൊരു കണക്കുണ്ടാകും, റീസൺ എന്ന് പറയും. റീസൺ പോലെ തന്നെ ദൈവിക ഡിവൈൻ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ സോഴ്സ് ഹാർട്ടാണ്. ഡിവൈൻ റീസണിൻ്റെ സോഴ്സ് തലച്ചോറല്ല, ഹാർട്ടാണ്. അവിടെ പ്രവർത്തിക്കണം. അപ്പം അമ്മ എന്താ പറയണത്? അമ്മ പറഞ്ഞു കൊടുക്കുക, നിനക്ക് കിട്ടിയിരിക്കണ മാർക്ക്, കിട്ടാൻ പോണ മാർക്ക് നൂറ്റി എഴുപതാണ്. അപ്പം ഞാൻ നൂറ്റമ്പത് മാർക്കല്ലേ എഴുതിയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ നൂറ്റി എഴുപത് മാർക്ക്, എന്ത് വട്ടാണ് ഈ പറയണത് പറയും. അത് വട്ടാകും, ചിലപ്പം ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവർക്ക് വട്ടാകും. പക്ഷെ അമ്മയ്ക്കൊരു ബുദ്ധിയുണ്ട്. അതെന്താണ്? ദൈവമായിട്ടുള്ള ബന്ധമാണ് അമ്മയുടെ ബുദ്ധി. നമ്മളെ മനസ്സിലായില്ലേ? ദൈവമായിട്ടുള്ള കാര്യം. അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇരുപത് കൊല്ലമായി. അപ്പം നീ എഴുതിയിരിക്കണം നൂറ്റി അമ്പത് മാർക്കിന്, നൂറ്റി അമ്പത് ഇൻറ്റു ഇരുപത് എഴുപത്, നൂറ്റി എഴുപത്, അതാണ് നിനക്ക് കിട്ടാൻ പോണ മാർക്ക്. അപ്പോൾ മാർക്ക് നോക്കിയപ്പോൾ, മാർക്ക് കിട്ടിയപ്പോൾ നൂറ്റി എഴുപത് കറക്റ്റ്. അതാരുടെ, അതായത് നമ്മൾ വിശ്വസിച്ചു അതിൻ്റെ അകത്ത് കളങ്കമില്ല എന്ന് കണ്ടാൽ ദൈവത്തിന് ആ വിശ്വാസത്തെ ഹോണർ ചെയ്യേണ്ടി വരും. അതാണ് വിശ്വാസത്തിൻ്റെ വിഷയം. നമ്മൾ വിശ്വസിച്ചു, വിശ്വസിച്ചതിനെ അതിൻ്റെ അകത്ത് കളങ്കമില്ല എന്ന് കണ്ടാൽ വിശ്വാസത്തിലുണ്ടാകുന്ന വിഷയം കളങ്കമാണ്. നമ്മൾ സംശയമെന്ന് പറയണത്, സംശയമെന്ന് പറഞ്ഞാലും വിശ്വാസ കളങ്കമെന്നാണ് അതിൻ്റെ പേര്. വിശ്വാസത്തിൽ സംശയം പാടില്ല, പിന്നെ അത് വിശ്വാസമല്ലല്ലോ. വിശ്വാസ സംശയം ഉണ്ടെങ്കിൽ കളങ്കിത വിശ്വാസം എന്ന് ഞാൻ പറയത്തുള്ളൂ. വിശ്വാസത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കളങ്കിത വിശ്വാസം. ഇപ്പം ചില ആൾക്കാർ പറയില്ലേ, കളങ്കിത പണക്കാരെന്നൊക്കെ പറയത്തില്ലേ? എന്നുവെച്ചാൽ ഗവൺമെൻറ്റിന് കൊടുക്കണ ദൈവത്തിന് ഗവൺമെൻറ്റിന് കൊടുക്കാതെയൊക്കെ നികുതി വെട്ടിക്കുന്ന ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന പണമാണ് കളങ്കിത പണം. അപ്പോൾ അതുപോലെ ഓരോ കാര്യം കളങ്കിതമെന്ന് ചേർത്ത് പറയും. അതായത് ഇതുപോലെ വിശ്വാസത്തിൽ സംശയം വന്നാൽ കളങ്കിത വിശ്വാസം എന്ന് പറയും. ഇപ്പം കളങ്കിത വിശ്വാസം അല്ലാതെ ഈ അമ്മയുടെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ മകൾ രക്ഷപ്പെടാൻ അവൾ പഠിച്ച വിഷയം ഇതാണ്.
ഒന്നെങ്കിൽ അവളിത് ഇതുകൊണ്ട് തീരും, അല്ലെങ്കിൽ ഇതിനെ അതിജീവിക്കും. അതിജീവിക്കാൻ അവൾക്ക് മെറിറ്റില്ല. പിന്നെന്താണ് അവൾക്കുള്ളത്? നിൻ്റെ ഗ്രേസാണ്. അതുകൊണ്ട് അവളുടെ മാർക്ക് നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടി അത് ഞാൻ ഇരുപത് ചേർത്ത് വിളിക്കണം. നീ ഇതുകൊണ്ട് പരീക്ഷിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, മാതാവിനെ പരീക്ഷിക്കരുത്. അത് അവരുടെ നിഷ്കളങ്കതയെന്ന് അവർ കാണിച്ച ഒരു എക്സ്പ്രഷനാണ്. അത് ചിലപ്പോൾ അവരുടെ കോട്ട് നമുക്ക് പാകമാകത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുകൊണ്ട് പരീക്ഷിക്കാൻ വേണ്ടി പറയണതല്ല, മറിച്ച് അവരെ നിഷ്കളങ്കമായിട്ട് അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. എന്താണ്? മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇരുപത്. അപ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അവർ വിശ്വസിക്കുന്നോ? അതല്ല വിഷയം. അതാണ് ഇരുപത് ചേർത്തത്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അവർ വിശ്വസിക്കുന്നു. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അവർ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ബോള് മാതാവിൻ്റെ കോർട്ടിലായി. ആ പ്രത്യക്ഷീകരണം സത്യമായതുകൊണ്ട് അത് സ്ഥിരീകരിക്കേണ്ട ബാധ്യത അമ്മയ്ക്കാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത് ആ കറക്റ്റ് പറഞ്ഞ് ഇരുപത്തൊന്നല്ല പത്തൊമ്പതല്ല കറക്റ്റ് നൂറ്റി എഴുപത്. അത് ഓരോ വിശ്വാസികൾ നേടിയെടുക്കുന്ന നിഷ്കളങ്കമായ സ്വകാര്യമായ നേട്ടങ്ങളാണ്. അപ്പം ചിലപ്പോൾ അത് എല്ലാവർക്കും അത് ബാധകമാകത്തില്ല, അത് ജനറലൈസ് ചെയ്യാൻ പറ്റത്തുമില്ല. വ്യക്തിപരമായ സ്വകാര്യ അനുഭവങ്ങളാണ്. ചില സ്വകാര്യ അനുഭവങ്ങൾ നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല.